നമ്മളുടെ നട്ടെല്ലിന്റെ ഷേപ്പ് എന്താണ്, ആ ഷേപ്പിൽ വരാൻ സാധ്യതയുള്ള വ്യത്യാസങ്ങൾ എന്തൊക്കെയാണ് എന്നതാണ് ഈ വീഡിയോയിൽ നമ്മൾ ഷെയർ ചെയ്യുന്നത്. നമ്മളുടെ സ്പൈൻ അഥവാ നമ്മളുടെ നട്ടെല്ല്, ഇതിനെ അഞ്ച് ഭാഗമായിട്ട് തിരിച്ചു പറയാറുണ്ട്. Cervical, thoracic, lumbar, sacrum, coccyx. ഇതിൽ പ്രധാനപ്പെട്ട മൂന്ന് ഭാഗമാണുള്ളത്. ആ പ്രധാനപ്പെട്ട മൂന്ന് ഭാഗത്തിന്റെയും ഷേപ്പ് എന്താണ്, അതാണ് നമ്മൾ ഈ വീഡിയോയിൽ കാര്യമായി പറയുന്നത്. നമ്മുടെ കഴുത്തിന്റെ ഭാഗത്തെ ഈ നട്ടെല്ലിന് സെർവിക്കൽ സ്പൈൻ എന്നാണ് പറയുക. കഴുത്തിന്റെ ഭാഗത്തെ സെർവിക്കൽ സ്പൈൻ എന്നാണ് പറയുക. നമ്മുടെ പുറം ഭാഗത്തിന് തൊറാസിക് സ്പൈൻ എന്നാണ് പറയുക. നമ്മുടെ നടുവിന്റെ ഭാഗത്തിന് ലംബാർ സ്പൈൻ എന്നാണ് പറയുക. ഇങ്ങനെ പ്രധാനപ്പെട്ട അഞ്ച് ഭാഗങ്ങൾ, സ്പൈനിന് അഞ്ച് ഭാഗങ്ങൾ ഉണ്ടെങ്കിലും പ്രധാനപ്പെട്ട മൂന്ന് ഷേപ്പാണ്, മൂന്ന് ഭാഗങ്ങളാണ് അതിന്റെ മെയിൻ ആയിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അത് നമ്മുടെ സെർവിക്കൽ ഏരിയ, അതായത് കഴുത്തിന്റെ ഭാഗത്ത്, അതുപോലെ തന്നെ നമ്മുടെ നടുവിന്റെ ഭാഗം, ഈ രണ്ട് ഭാഗങ്ങളിലെയും നമ്മുടെ നട്ടെല്ലിന്റെ ഷേപ്പ് എന്ന് പറയുന്നത് ലോഡോസിസ് എന്ന് പറയുന്ന ഒരു ഷേപ്പാണ്. ലോഡോസിസ് എന്ന് പറഞ്ഞാൽ ഇൻവേർഡ് കർവർച്ചർ എന്നാണ്. എന്ന് പറഞ്ഞാൽ അകത്തേക്ക് വളഞ്ഞിരിക്കുന്ന അവസ്ഥ, ഉള്ളിലേക്ക് വളഞ്ഞിരിക്കുന്ന അവസ്ഥ, ഇതിനാണ് ലോഡോസിസ് എന്ന് പറയുക. ഇതാണ് നമ്മളുടെ സെർവിക്കൽ ഏരിയയിലെയും ലംബാർ ഏരിയയിലെയും നമ്മുടെ സ്പൈനിന്റെ ഷേപ്പ് എന്ന് പറയുന്നത്. ഇനി നമ്മുടെ പുറം ഭാഗത്തിന്റെ തൊറാസിക് ഏരിയയുടെ സ്പൈനിന്റെ ഷേപ്പ് എന്ന് പറയുന്നത് കൈഫോസിസ് എന്ന് പറയുന്ന അവസ്ഥയാണ്. എന്ന് പറഞ്ഞാൽ പുറത്തേക്ക് വളഞ്ഞിരിക്കുന്ന അവസ്ഥ. കൈഫോസിസ് എന്ന് പറഞ്ഞാൽ പുറത്തേക്ക് വളഞ്ഞിരിക്കുന്ന അവസ്ഥ.